നമസ്കാരം. empuran സിനിമയെ സംഘപരിവാർ ഭയക്കാൻ കാരണമായ ഒരു പേരാണ് ബാബു ബജ്രംഗി. സിനിമയിൽ അഭിമന്യു സിംഗ് അവതരിപ്പിച്ച ബൽരാജ് പട്ടേൽ എന്ന കഥാപാത്രം ആരെയാണ് അനുസ്മരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സംഘപരിവാർ സംഘടനയായിട്ടുള്ള ബജ്രംഗി ദളിൻ്റെ ഗുജറാത്തിലെ നേതാവാണ് ഈ ബാബുഭായ് പട്ടേൽ എന്ന് പറയപ്പെടുന്നത്. നരോദ്യ അല്ലെങ്കിൽ നരോദ പാട്യ കൂട്ടക്കൊല ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കൂട്ടക്കൊലയായിരുന്നു ഈ നരോദ്യ പാട്യയിലേത് നടന്നത്. 36 സ്ത്രീകൾ, 35 കുട്ടികൾ, 26 പുരുഷന്മാർ എന്നിങ്ങനെയായിരുന്നു അന്നവിടെ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ. ഈ കൂട്ടക്കുരുതിക്ക് അന്നവിടെ നേതൃത്വം വഹിച്ചയാളാണ് ബാബുഭായ് പട്ടേൽ. ഇപ്പോൾ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ഇയാൾ പരോളിലാണ്. പരോൾ സമയത്ത് തെഹൽക്ക നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഈ ബാബു ബജ്രംഗി കൂട്ടക്കൊലയിലെ തൻ്റെ പങ്കിനെക്കുറിച്ച് പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. അതിങ്ങനെയായിരുന്നു: അവരെ ഞങ്ങൾ തുരത്തി ഒരു കുഴിയിലാക്കി. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ ശേഖരിച്ച പെട്രോളും ഡീസലും അവരുടെ മേൽ ഒഴിച്ചു. പിന്നെ ടയറുകൾ കത്തിച്ച് അവർക്കുമേൽ ഞങ്ങളിട്ടു. ഇതായിരുന്നു അന്ന് അയാൾ പറഞ്ഞ വാക്കുകളെന്ന് പറയപ്പെടുന്നത്. ഇത് തെഹൽക്ക ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു കൊണ്ടുവന്നതാണ്. അവരെ കൊല്ലുമ്പോൾ എന്തു തോന്നിയെന്ന റിപ്പോർട്ടറിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ബാബു ബജ്രംഗി പറഞ്ഞതാണ് ഈ വാക്കുകൾ എന്നുള്ളതാണ്. നന്നായി ആസ്വദിച്ചുവെന്നും അവരെ കൊന്നുവെന്നും വീട്ടിൽ വന്ന് സുഖമായി ഉറങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് നരേന്ദ്രഭായിയിൽ നിന്ന് സന്ദേശം ലഭിച്ചു, ജയിലിൽ നിന്നിറങ്ങാൻ ഏർപ്പാട് ചെയ്യാമെന്ന്. അദ്ദേഹം ജഡ്ജിക്ക് അറിയിപ്പ് കൊടുത്തു. ജഡ്ജി ഫയൽ തുറന്നു പോലും നോക്കാൻ കൂട്ടാക്കിയില്ല. അതിനുപോലും നിൽക്കാതെ ഞങ്ങൾക്ക് ജാമ്യം നൽകി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യയെ ഓർമ്മിപ്പിച്ചതാണ് അതിന് നേതൃത്വം നൽകിയവരെ ചൊടിപ്പിച്ചതും വിഷമിപ്പിച്ചതുമായിട്ടുള്ള കാരണങ്ങളെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഒട്ടനവധി കാരണങ്ങൾ അതിന് പിന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിരുന്നത്? ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ചരിത്രത്തിൻ്റെ വസ്തുതകളിലേക്കും പോകേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരോദ പാട്യയിൽ മാത്രം നടന്നതിനെ അതുമാത്രം തിരികെ കയറ്റുന്ന തരത്തിലേക്കൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോദ്ര എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ തീവണ്ടിക്ക് ഉള്ളിൽ 56ഓളം പേർ വെന്തു മരിച്ചപ്പോൾ അത് മനുഷ്യരായിരുന്നു എന്നുള്ള ചിന്ത എന്തുകൊണ്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ മനുഷ്യരെ കൊന്നു തള്ളിയതുകൊണ്ടല്ലേ അതിനുശേഷം നടന്ന നരോദ പാട്യ അടക്കമുള്ളവരിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും നടന്നത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ചെയ്തത് രണ്ടും തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗോദ്രയിൽ അങ്ങനെ രണ്ട് ട്രെയിനിലെ ട്രെയിൻ ബോഗികൾ മുഴുവൻ കത്തിച്ച് 56ഓളം പേരെ കൊല്ലപ്പെടുന്ന തരത്തിലേക്ക്, മരണപ്പെടുന്ന തരത്തിലേക്ക് എത്തിച്ചുവെങ്കിൽ ആ ആക്രമണത്തിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതാര് ചെയ്തതായാലും അതിന് പിന്നിൽ എന്തൊക്കെ കഥകളുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വളരെ വലുതാണ്. പക്ഷേ അവിടെ അതിനുശേഷം നടന്ന സംവിധാനമാണ് നരോദ പാട്യയിൽ നടന്നത്.
അപ്പോൾ രണ്ടും രണ്ട് തരത്തിൽ ചിന്തിക്കരുത്. ഗോദ്രയിൽ നടന്ന സംഭവം അയോധ്യയിലേക്ക് പോയിട്ട് കർസേവ കഴിഞ്ഞ് മടങ്ങി വരുന്ന ഹിന്ദുക്കളെയായിരുന്നുവെങ്കിൽ നരോദ പാട്ടിയിൽ നടന്നത് ന്യൂനപക്ഷങ്ങളെയായിരുന്നു. ഇങ്ങനെ കൊന്നു തള്ളുന്നത് മനുഷ്യരെയാണ് എന്നുള്ള കാര്യം എന്തുകൊണ്ട് മറന്നുപോകുന്നു? ആ മറവിയാണ് മനുഷ്യനെ കൊണ്ട് വീണ്ടും ചരിത്രത്തെ ഓർമ്മിപ്പിക്കാൻ പഠിപ്പിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ചരിത്രത്തെ വളച്ചൊടിക്കാതെ, ചരിത്രം എന്താണോ നൽകിയിട്ടുള്ളത്, ആ കാലഘട്ടം എന്താണോ ഇവിടെ അനുഭവിച്ചിട്ടുള്ളത്, ആ അനുഭവത്തെ അതേ തീക്ഷ്ണതയോടുകൂടി പുറം ലോകത്തിനെ പറഞ്ഞു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. അത് empuran ഏത് സിനിമ ചെയ്യുന്നവരും ചരിത്രത്തെ വളച്ചൊടിക്കാതിരിക്കുക. അങ്ങനെ വളച്ചൊടിക്കുമ്പോൾ ആയിരിക്കും ദാ ഇപ്പോൾ നടക്കുന്ന പോലെ എമ്പുരാനിൽ സംഭവിച്ചതുപോലെയൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നത്. ഗോദ്ര കൂടി നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലോ, നരോദ പാട്ടിയെ മാത്രം പറയാതെ ഗോദ്രയും കൂടി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ കഥയെ എതിർക്കാൻ ചിലപ്പോൾ ഇവർക്ക് ശക്തി ഉണ്ടാകില്ലായിരുന്നു. നിങ്ങളുടെ ഈ സിനിമ നിങ്ങൾക്ക് റീ എഡിറ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് സംഭവിച്ചു. അത് നിങ്ങളുടെ ഭാഗത്തെ തെറ്റാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, ചരിത്രത്തെ വളച്ചൊടിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്നുകൂടി പറയട്ടെ. കാരണം ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ചരിത്രത്തെ ഇത്തരത്തിൽ വളച്ചൊടിച്ച് കാണിച്ചു കൊടുക്കുവാൻ പാടില്ല എന്നത് തന്നെ.